ഇന്ന് ഞാൻ സംസാരിക്കുന്നത് അമിതവണ്ണത്തിന് വേണ്ടി നമ്മൾ ഉപയോഗിക്കുന്ന അല്ലെങ്കിൽ ഇന്ന് ഏറ്റവും സെലിബ്രേറ്റ് ചെയ്യപ്പെടുന്ന മാജിക് ഡ്രഗ് ആയ ടിർസെപാറ്റൈഡിനെ കുറിച്ചാണ്. എന്തുകൊണ്ടാണ് അമിതവണ്ണത്തിന് ഒരു മാജിക് ഡ്രഗാണിതെന്ന് പറയപ്പെടുന്നത്? അതായത് നമുക്കറിയാം, അമിതവണ്ണം ഒത്തിരി മെറ്റബോളിക് കോംപ്ലിക്കേഷൻസുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു. അതായത് type two diabetes, fatty liver, അതുപോലെ പി സി ഒ എസ്, ഇതൊക്കെ റിവേർട്ട് ചെയ്യാൻ വളരെ ചെറിയൊരു ശതമാനം, അല്ലെങ്കിൽ അഞ്ച് മുതൽ പത്ത് ശതമാനം വരെ വെയിറ്റ് ലോസ് മാത്രം നമുക്ക് മതി. അപ്പം വളരെ എന്താണ് ഈ ടിർസെപാറ്റൈഡിൻ്റെ മെക്കാനിസം എന്ന് പറയുന്നത്? tirzepatide എന്ന് പറയുന്നത് നമ്മുടെ ശരീരത്തിലെ ജി I P one റിസപ്റ്റേഴ്സിനും G L P one റിസപ്റ്റേഴ്സിനെയും activate ചെയ്യുകയാണ്. ഇതുവഴി ഇത് വിശപ്പ് കുറയ്ക്കുക, വിശപ്പ് കാര്യമായിട്ട് കുറയ്ക്കുക, നമ്മുടെ ഫുഡ് ഇൻടേക്ക് കുറയ്ക്കാനൊക്കെ ആയിട്ട് സഹായിക്കുന്നുണ്ട്. അതുപോലെ ഇൻസുലിൻ റെസിസ്റ്റൻസ് കുറയ്ക്കുക, ഇൻസുലിൻ സെൻസിറ്റിവിറ്റി കൂട്ടുക, അങ്ങനെയൊക്കെ വെയിറ്റ് കുറയ്ക്കാനായിട്ട് സഹായിക്കുന്ന ഒരു മരുന്നാണിത്. ഇഞ്ചക്റ്റബിളായിട്ടാണ് ഇത് എടുക്കുന്നത്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ തന്നെ ചില സൈഡ് എഫക്റ്റുകൾ ഉണ്ടെങ്കിൽ തന്നെയും ഇത്തരം മരുന്നുകൾ ഉപയോഗിക്കുന്നത് വഴി നമ്മുടെ വെയിറ്റ് വളരെയധികം കുറയ്ക്കാൻ കഴിയും. ഇതിൻ്റെ പ്രധാന ട്രയലുകൾ എന്ന് പറയുന്നത്, ഒബിസിറ്റി ട്രയലുകൾ എന്ന് പറയുന്നത് സർമൗണ്ട് ട്രയലുകളാണ്. അല്ലെ സർമൗണ്ട് വൺ ട്രയലിൽ ഏതാണ്ട് രണ്ടായിരത്തഞ്ഞൂറ് പേരാണ് എൻറോൾ ചെയ്യപ്പെട്ടിരിക്കുന്നത്. ഒന്നര വർഷത്തിന് ഇപ്പുറത്തായിട്ട് ഇരുപത് ശതമാനത്തോളം വെയിറ്റ് ലോസ് ഈ ഒരു ഡ്രഗിന് അത്തരം ആളുകളിൽ വരുത്താൻ കഴിഞ്ഞിട്ടുണ്ട്. അത്രയും എഫിക്കേഷ്യസ് ആണ് ഈ മരുന്ന്. അത് നമ്മളെപ്പോഴും മനസ്സിലാക്കേണ്ട ഒരു ഏറ്റവും ഇഫക്റ്റീവായ തെറാപ്പി ഒബിസിറ്റിയിൽ ബാരിയാട്രിക് സർജറിയാണ്. അപ്പോൾ ബാരിയാട്രിക് സർജറിയിൽ മുപ്പത് ശതമാനം വെയിറ്റ് ലോസ് ഉണ്ട്. അതിനോട് കമ്പയറബിളായി ഇരുപത് ശതമാനത്തിനപ്പുറം വെയിറ്റ് ലോസ് ഉണ്ടാക്കാൻ ടിർസെപാറ്റൈഡിന് കഴിഞ്ഞിട്ടുണ്ട്. ഈ മരുന്ന് എല്ലാവർക്കും എടുക്കാൻ കഴിയുമോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്ന് തന്നെയാണ് ഉത്തരം. ഇപ്പം പല ആളുകൾക്കും എടുക്കാൻ പറ്റുന്ന പല ഇൻഡിക്കേഷൻസും ഉണ്ട്. ഒബിസിറ്റി, അതുമായിട്ട് ബന്ധപ്പെട്ട മറ്റ് അസുഖങ്ങളൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട പല ഇൻഡിക്കേഷൻസ് ഉണ്ട്. അതുപോലെ തന്നെ ഇത് ഒട്ടും എടുക്കാൻ പറ്റാത്ത ചില അസുഖങ്ങൾ, ചില ആരോഗ്യസ്ഥിതികളും ഒക്കെ ഉണ്ട്. അപ്പോൾ ഇത് ഇത്തരം മരുന്നുകൾ എടുക്കുന്നതിന് മുമ്പ് തീർച്ചയായിട്ടും നിങ്ങളുടെ എൻഡോക്രൈനോളജിസ്റ്റുമായി ബന്ധപ്പെടുക. എൻഡോക്രൈനോളജിസ്റ്റിൻ്റെ മേൽനോട്ടത്തിൽ മാത്രം ഇത്തരം മരുന്നുകളൊക്കെ എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. Thank you.
Stay healthy. Follow for more.